Hi, hello, welcome to the class. നമ്മുടെ ഇത് ആദ്യത്തെ സെഷനാണ് Introductory Macroeconomics. അപ്പൊ ആദ്യത്തെ ബ്ലോക്കിലെ ആദ്യത്തെ യൂണിറ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് ആൻഡ് കൺസെപ്റ്റ്സ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് മാക്രോ എക്കണോമിക്സ്, മാക്രോ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ചില റിലേറ്റഡ് കൺസെപ്റ്റ് ആയിട്ടുള്ള stock and flow, short run, long run, economic models, economic growth, growth rate, അതിന്റെ ഇമ്പോർട്ടൻസ്, പിന്നീട് production possibility curve, inflation and unemployment, business cycle etcetera. അപ്പോൾ ഈ മാക്രോ എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ വരുന്നുണ്ട് macro economics and micro economics അല്ലെ? അപ്പൊ മൈക്രോ എക്കണോമിക്സ് എന്താണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, എങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് മാക്രോ എക്കണോമിക്സിലേക്ക് കടക്കാം. അപ്പൊ മൈക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ യൂണിറ്റ്സിനെയാണ് അനലൈസ് ചെയ്യുന്നത്, behaviour of the individual units. For example, ഒരു ഹൗസ് ഹോൾഡിന്റെ ഇൻകം, ഒരു ബിസിനസ് യൂണിറ്റിന്റെ പ്രോഫിറ്റ്, ഒരു കമ്മോഡിറ്റിയുടെ പ്രൈസ്, ഇൻഡിവിജ്വൽ കൺസെപ്റ്റ്സിനെയാണ് അനലൈസ് ചെയ്യുന്നത്. ആ മൈക്രോ എന്ന് പറയുന്ന വേർഡിന്റെ തന്നെ അർത്ഥം വരുന്നത് സ്മോൾ ആണ്. എക്കണോമി മുഴുവനല്ല, ഒരു ഇൻഡിവിജ്വൽ യൂണിറ്റിനെ എടുത്തിട്ട് അനലൈസ് ചെയ്യുക. ഓക്കെ, അതാണ് മൈക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ് നമ്മുടെ മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത്. മാക്രോ എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ എക്കണോമി ആസ് എ ഓൾ ആണ് അനലൈസ് ചെയ്യുന്നത്. മുമ്പ് നമ്മൾ പറഞ്ഞു ഒരു ഫേമിന്റെ പ്രോഫിറ്റ് കൺസിഡർ ചെയ്യുന്നു, ഒരു ഇൻഡിവിജ്വലിന്റെ ഇൻകം ആണ് കൺസിഡർ ചെയ്യുന്നതെങ്കിൽ മാക്രോ എക്കണോമിക്സിൽ നാഷണൽ ഇൻകം, രാജ്യത്തിന്റെ മുഴുവൻ ഇൻകം ആണ് എടുത്ത് അനലൈസ് ചെയ്യുന്നത്. എക്കണോമി ആസ് എ ഓൾ ആണ് ബിഹേവിയർ നമ്മൾ സ്റ്റഡി ചെയ്യുന്നത്. അഗ്രഗേറ്റ് ബിഹേവിയേഴ്സ് ആണ് നമ്മൾ നോക്കുന്നത്. രാജ്യത്തിന്റെ മുഴുവൻ ഇൻകം, രാജ്യത്തിന്റെ മുഴുവൻ ഫേംസുകളെ കുറിച്ച് നമ്മൾ അനലൈസ് ചെയ്യുന്നു. രാജ്യത്തിന്റെ മുഴുവൻ എക്സ്പോർട്ട് ആയിക്കോട്ടെ, ഇമ്പോർട്ട് ആയിക്കോട്ടെ, മുഴുവൻ ഇൻവെസ്റ്റ്മെന്റ്, രാജ്യത്തിന്റെ മുഴുവൻ കൺസംഷൻ തുടങ്ങിയ അഗ്രഗേറ്റ് കൺസെപ്റ്റ്സ് ആണ് നമ്മൾ മാക്രോ എക്കണോമിക്സിൽ അനലൈസ് ചെയ്യുന്നത്. അപ്പൊ ഈ മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്ന ടേം ഇൻട്രൊഡ്യൂസ് ചെയ്തത് റാഗ്നർ ഫ്രിഷ് 1933-ലാണ്. അപ്പോൾ മാക്രോ എക്കണോമിക്സിന്റെ ഒരു പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു ഐഡന്റിറ്റി അല്ലെങ്കിൽ കൂടുതൽ പോപ്പുലർ ഒരു ഫോം ഓഫ് എക്കണോമിക് എന്ന രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ജെം കെയ്ൻസിന്റെ ബുക്കായിട്ടുള്ള General Theory of Interest, Employment and Money, which is published in 1936. എത്രയാണ്? 1936. അതുകൊണ്ട് തന്നെയാണ് ജെം കെയ്ൻസ് എന്ന് പറയുന്ന വ്യക്തി മാക്രോ എക്കണോമിക്സിന്റെ ഫാദർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. J M Keynes, father of macro economics. Okay, next നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് സ്റ്റോക്സ് ആൻഡ് ഫ്ലോ ആണ്. സ്റ്റോക്സ് എന്ന് പറയുന്ന സമയത്ത് ഒരു measure at a particular point of time, ഒരു നിശ്ചിത സമയത്ത് മെഷർ ചെയ്യുന്നതിനെയാണ് സ്റ്റോക്സ് എന്ന് പറയുന്നത്. For example, capital stock of a country ആണെങ്കിലും, അതായത് മെഷീൻസ്, എക്യുപ്മെന്റ്സ്, ഒരു രാജ്യത്തിന്റെ ഒരു ക്യാപിറ്റൽ സ്റ്റോക്ക് ഒക്കെ മെഷർ ചെയ്യുന്നത് ഒരു പെർട്ടിക്കുലർ പോയിന്റ് ഓഫ് ടൈമിലാണ് നമ്മൾ മെഷർ ചെയ്യുന്നത്. മണി സപ്ലൈ ആയിക്കോട്ടെ, ലേബർ ഫോഴ്സ് ആയിക്കോട്ടെ, എക്സ്റ്റേണൽ ഡെപ്റ്റ് എല്ലാം ഒരു പെർട്ടിക്കുലർ പോയിന്റ് ഓഫ് ടൈമിൽ നമ്മൾ മെഷർ ചെയ്യുന്നു. സിമ്പിൾ റിയൽ ലൈഫ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ടാങ്കിൽ ഒരു സർട്ടൻ ലിറ്റേഴ്സ് ഓഫ് വാട്ടർ ഉണ്ടാവും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം ഈ ടാങ്കിൽ ഇത്ര ലിറ്റേഴ്സ് ഓഫ് വാട്ടർ ഉണ്ട് എന്ന് നമുക്ക് ആ സമയത്ത് മെഷർ ചെയ്ത് പറയാനായിട്ട് കഴിയും. അപ്പോൾ ഒരു പെർട്ടിക്കുലർ ടൈമിൽ മെഷർ ചെയ്ത് പറയുന്നതിനെയാണ് സ്റ്റോക്സ് എന്ന് പറയുന്നത്. അതിന്റെ മറ്റൊരു എക്സാമ്പിൾ പറയുകയാണ്, നമ്മുടെ രാജ്യത്തെ പോപ്പുലേഷൻ സെൻസസ് ഓരോ 10 വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്. അപ്പൊ പിന്നീട് 2000-ലാണ് ഒരു സെൻസസ് നടന്നെങ്കിൽ പിന്നീട് നടക്കുന്നത് 2010-ലാണ്. ഓക്കെ, ഒരു സർട്ടൺ ടൈം പീരീഡിൽ മെഷർ ചെയ്യുന്നതിനെയാണ് സ്റ്റോക്സ് എന്ന് പറയുന്നത്. ഇവൻ ഫ്ലോ ആയിക്കോട്ടെ, അതിന്റെ ഓപ്പോസിറ്റ് ആണ്, ഒരു ഇന്റർവെൽ ഓഫ് ടൈമിലാണ് മെഷർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു ഡൈനാമിക് കൺസെപ്റ്റ് ആണ്, മാറിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ GDP എന്ന് പറയുന്ന ഒരു ഫ്ലോ ആണ്. ഇത് ഓവർ ആൻ ഇയറിൽ നമ്മൾ മാറിക്കൊണ്ടിരിക്കും. ഒരു വർഷത്തേക്കാണ് GDP ഒക്കെ നമ്മൾ കണക്കാക്കുന്നത്. ഇപ്പോൾ ഒരു ടാങ്കിൽ ഒരു ടാപ്പിൽ കൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയാൻ കഴിയില്ല ഈ ടാപ്പിൽ കൂടെ ഇത്ര വെള്ളം വരുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എങ്കിലും നമുക്ക് ഇത്ര ടൈം ടു ഇത്ര ടൈമിൽ ഈ ടാപ്പിൽ കൂടി ഇത്ര വെള്ളം വന്നു എന്ന് നമുക്ക് മെഷർ ചെയ്ത് പറയാൻ പറ്റും. ഒരു ഇന്റർവെൽ ഓഫ് ടൈമിൽ കൂടെയാണ് ഫ്ലോസ് മെഷർ ചെയ്യുന്നത്. എക്സാമ്പിൾ എന്ന് പറയുന്നത് സേവിങ് ആയിക്കോട്ടെ, ഇൻവെസ്റ്റ്മെന്റ് ആയിക്കോട്ടെ, കൺസംഷൻ, പ്രോഫിറ്റ് എല്ലാം ഒരു ഫ്ലോ കൺസെപ്റ്റ് ആണെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയും. നെക്സ്റ്റ് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് short run and long run ആണ്. എക്കണോമിക്സിലെ ഷോർട്ട് റണ്ണിൽ എന്ന് പറയുന്നത് സർട്ടൻ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻസ് എന്ന് പറയുന്നത് ഫിക്സഡ് ആയിരിക്കും, ചിലത് വേരിയബിൾ ആയിരിക്കും. അതിന്റെ അത് എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ ക്യാപിറ്റലും ടെക്നോളജി എല്ലാം നമ്മൾ അസ്യൂം ചെയ്യും. ഷോർട്ട് റണ്ണിൽ അത് ഫിക്സഡ് ആണെന്ന് അസ്യൂം ചെയ്യും, ലോങ് റണ്ണിൽ അതിൽ വേരിയബിൾ ആയി മാറുമെന്ന് വിശ്വസിക്കും. ഓക്കെ, മാക്രോ എക്കണോമിക്സിൽ പ്രൈസ് ലെവൽ ആയിക്കോട്ടെ, വേജസ് എല്ലാം ഷോർട്ട് റണ്ണിൽ സ്റ്റിക്കി ആണെന്ന് നമ്മൾ അസ്യൂം ചെയ്യുന്നുണ്ട്. അവയെല്ലാം തന്നെ ലോങ് റണ്ണിൽ മാത്രമേ ഇക്വിലിബ്രിയം ലെവലിലേക്ക് എത്തുള്ളൂ എന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, അതേസമയം ലോങ് റണ്ണിലായിക്കോട്ടെ എല്ലാതും വേരിയബിൾ ആയിരിക്കും. Okay, nothing is fixed. അത് സിമ്പിൾ ആയിട്ട് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്കറിയാം ഒരു ഷോപ്പ്, ഫോർ എക്സാമ്പിൾ ഒരു ക്ലോത്ത്സ് ഒക്കെ അയൺ ചെയ്ത് കൊടുക്കുന്ന ഒരു സാധാരണ ഒരു അയണർ, അദ്ദേഹം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ എന്തൊക്കെയാണ് ഫിക്സഡ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ അസറ്റ് വരിക? അദ്ദേഹത്തിന് അയൺ ചെയ്യുന്ന മെഷീൻ അതേ സമയത്ത് ഫിക്സഡ് അസറ്റ് തന്നെയാണ്. മറ്റേ അദ്ദേഹത്തിന്റെ ഒരു ഫിക്സഡ് അസറ്റ് എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഷോപ്പ് അദ്ദേഹത്തിന്റെ ഫിക്സഡ് ആയിട്ടുള്ള ഒരു അസറ്റ് ആണ്. ഓക്കെ, ഇത് രണ്ടാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ച് മെയിൻ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഫിക്സഡ് അസറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ shop okay running successfully. On the next year അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ അദ്ദേഹം വിചാരിക്കുകയാണ് I have to start a new business എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ അദ്ദേഹം വീണ്ടും ഒരു അയൺ മെഷീൻ വാങ്ങും, അല്ലെ? അപ്പോ വൺസ് അദ്ദേഹം ഫിക്സഡ് ആണ് എന്ന് വിശ്വസിച്ചിരുന്ന സാധനം ലോങ് റണ്ണിൽ എന്തായി? വേരിയബിൾ ആയി മാറി. അതന്നെയാണ് ലോങ് റണ്ണിൽ എല്ലാതും വേരിയബിൾ ആണെന്ന് പറയാനുള്ള കാരണം. ഓക്കെ, ഇതന്നെയാണ് ഒരു സിമ്പിൾ എക്സാമ്പിൾ ലോങ് റണ്ണിനെ സംബന്ധിച്ചിടത്തോളം. നെക്സ്റ്റ് എന്ന് പറയുന്നത് എക്കണോമിക് മോഡൽസ് ആണ്. റിയൽ ലൈഫിൽ നമ്മൾ ഒരുപാട് മോഡൽസിനെ കുറിച്ച് വളരെ ഫെമിലിയർ ആയിരിക്കും. എക്കണോമിക്സ് എന്ന് പറയുന്നത് ഒരു സിംപ്ലിഫൈഡ് വേർഷൻ ഓഫ് റിയാലിറ്റി ആണ്. വളരെ കോംപ്ലക്സ് ആയി കിടക്കുന്ന കാര്യങ്ങൾ വളരെ സിംപ്ലിഫൈഡ് ആയിട്ട് എക്കണോമിക്സ് മോഡലിൽ കൂടെ റെപ്രസെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിലൂടെ നമുക്ക് എന്താ ബെറ്റർ ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും അനലൈസ് ചെയ്യാനും എക്കണോമിക് ബിഹേവിയർ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനും ഭാവിയിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനും എക്കണോമിക്സ് മോഡൽസ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
സിമ്പിൾ ആയിട്ട് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു സാധനത്തിന്റെ പ്രൈസ് കൂടുകയാണ്. പ്രൈസ് കൂടുമ്പോൾ അതിന്റെ ഡിമാൻഡ് കുറയും. There is an inverse relationship ആണ്, അല്ലേ? പ്രൈസ് കൂടുമ്പോൾ ഡിമാൻഡ് കുറയുന്നു. There is an inverse relationship. അതിൻ്റെ ഇടയിൽ ഒരുപാട് കോൺസെപ്റ്റുകൾ ഉണ്ടെങ്കിൽ നമുക്ക് സിംപ്ലിഫൈ വേ എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം? There is A ഒരു നെഗറ്റീവ് സ്ലോപ്പ് ലൈൻ വരച്ചിട്ട് നമുക്ക് സിംപ്ലിഫൈ ആയിട്ട് പറയാനായിട്ട് പറ്റും. There is inverse relationship between price and demand എന്ന് പറയുന്നത്. അത് ഡയഗ്രത്തിൽ കൂടെ എക്സ്പ്രസ് ചെയ്യാം, മാത്തമാറ്റിക്കൽ ഇക്വേഷനിലൂടെ എല്ലാം തന്നെ നമുക്ക് എക്കണോമിക് മോഡലായിട്ട് റെപ്രസെന്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതന്നെയാണ് വളരെ കോംപ്ലെക്സ് ആയി കിടക്കുന്ന, നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ മാത്തമാറ്റിക്കൽ ഇക്വേഷനിലൂടെയായാലും ഡയഗ്രത്തിലൂടെയായാലും സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ റെപ്രസെന്റ് ചെയ്യുന്നതിനെയാണ് എക്കണോമിക്സ് മോഡൽസ് എന്ന് പറയുന്നത്. എക്കണോമിക്സ് മോഡൽസ് എന്ന് പറയുന്നത് ചില അസംഷൻസിനെ ബേസ് ചെയ്തിട്ടാണ്. കാരണം എല്ലാ ഡീറ്റെയിൽസ് അല്ല, വളരെ റെലവെന്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും മാത്രം ഇൻക്ലൂഡ് ചെയ്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇഗ്നോർ ചെയ്തിട്ട് സർട്ടൻ അസംഷൻസിന്റെ ബേസിലാണ് എക്കണോമിക്സ് മോഡൽ ഫോർമുലേറ്റ് ചെയ്യുന്നത്. ഇതിലൂടെ നമുക്കൊരു ബ്രോഡ് ആയിട്ടുള്ള കൺക്ലൂഷനിലെത്തായിട്ട് പോളിസി ഫോർമുലേഷൻ, ഇപ്പോഴത്തെ കാര്യങ്ങൾ നമുക്ക് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്കൊന്ന് പ്രൊഡിക്റ്റ് ചെയ്യാം. എക്കണോമിക് പോളിസീസ് ഒക്കെ ഫോർമുലേറ്റ് ചെയ്യാൻ എക്കണോമിക് മോഡൽസ് നമുക്ക് സഹായിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഗ്രോത്ത് റേറ്റ് ആണ്. അപ്പൊ നമ്മളെല്ലാവരും തന്നെ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ടേം തന്നെയാണ്. നമ്മളെല്ലാവരും നമ്മുടെ വളരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ കരിയർ വൈസ് ആയാലും എഡ്യൂക്കേഷൻ വൈസ് ആയാലും നമ്മൾ ഗ്രോത്ത് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്, അല്ലെ? അപ്പൊ എക്കണോമിയെ സംബന്ധിച്ചോളം ഇത് തന്നെയാണ്. ഫോർ എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ എന്റെ സാലറി കഴിഞ്ഞ വർഷത്തെ സാലറി ആയിരിക്കില്ല ഈ വർഷത്തെ എന്റെ സാലറി എന്ന് പറയുന്നത്. മേ ബി ഗ്രോത്ത് റേറ്റ് ഉണ്ടാവും, മേ ബി ഉണ്ടാവും. കാരണം എന്ന് പറയുമ്പോൾ ഇൻഫ്ലേഷൻ എന്നൊക്കെ വരുന്ന സമയത്ത് എന്റെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് വർദ്ധിക്കുമ്പോൾ നമ്മുടെ സാലറിയും വർദ്ധിക്കും. അപ്പൊ കഴിഞ്ഞ വർഷത്തെ സാലറി അല്ല എന്റെ ഈ വർഷത്തെ സാലറി എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ there is a growth rate ഉണ്ട്. അപ്പൊ ഇങ്ങനെ സാലറി എന്നല്ല, എന്തിന്റെ കാര്യത്തിലായാലും ഒരു ഗ്രോത്ത് റേറ്റ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യാന്ന് വെച്ചാൽ value in the current year minus value in the previous year divided by value in the previous year. For example, GDPന്റെ കാര്യത്തിലാണെങ്കിലും ഗ്രോത്ത് റേറ്റ് അങ്ങനെ തന്നെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഈ വർഷത്തെ GDP for example 7 ആണ്, കഴിഞ്ഞ വർഷത്തെ എന്ന് പറയുന്നത് 6 ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? GDP of the current year minus GDP of the previous year divided by GDP of the previous year. ഇങ്ങനെയാണ് നമ്മൾ ഗ്രോത്ത് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമുക്ക് ഒരു എക്സാമ്പിൾ ഞാൻ കൊടുത്തിരിക്കുന്നത് 2022-23 നോമിനൽ GDP എന്ന് പറയുന്നത് 269.50 lakh crores ആണ്. 2023-24 എസ്റ്റിമേറ്റ് ചെയ്യുന്ന നോമിനൽ GDP എന്ന് പറയുന്നത് 293.90 lakh crores ആണ്. അപ്പൊ എങ്ങനെ ഗ്രോത്ത് റേറ്റ് കണക്കാക്കുക? കറണ്ടിൽ എത്രയാണ്, അതിൽ നിന്നും നമ്മുടെ പ്രീവിയസ് എത്രയാണോ അത് മൈനസ് ചെയ്യുന്നു, ഡിവൈഡഡ് ബൈ പ്രീവിയസിലെ GDP divide ചെയ്തിട്ട് അതിനെ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഓക്കെ, പെർസെൻറ്റേജ് കാണുമ്പോൾ നമ്മൾ എപ്പോഴും 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാറുണ്ട്. അപ്പൊ എത്ര കിട്ടും? 9.05% എന്ന് കിട്ടും. അപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ എത്ര പെർസെൻറ്റേജ് ഗ്രോത്ത് ആണ് ഉണ്ടായതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനായിട്ട് പറ്റും 9.05. ഓക്കെ, ഇതാണ് ഗ്രോത്ത് റേറ്റ്. ഇതിന്റെ കൂടെ തന്നെ നമ്മൾക്ക് എക്കണോമിക് ഗ്രോത്തിന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാക്കാം. ഒരു രാജ്യത്തില് എന്തിലായിക്കോട്ടെ, GDPയുടെ കാര്യത്തിലായിക്കോട്ടെ, എക്കണോമിക് ഗവൺമെന്റ് ഫോർമുലേറ്റ് ചെയ്യുന്ന ഏത് പോളിസിയുടെ കാര്യത്തിലായിക്കോട്ടെ, നമ്മളെല്ലാം ഗ്രോത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ രാജ്യത്തിന്റെ GDP എന്ന് പറയുന്നത് 7 ആണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ഇയറിൽ നമ്മൾ പറയും കഴിഞ്ഞ വർഷത്തെ GDP നമ്മുടെ 7 ആണ്, ഈ വർഷം നമ്മൾ 8 അച്ചീവ് ചെയ്തിരിക്കണം, നമ്മൾ കൂടുതൽ വളരേണ്ടിയിരിക്കുന്നു എന്ന് വിചാരിക്കും. ആരും നമ്മൾ പുറകോട്ട് പോകാൻ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പെർട്ടിക്കുലർ പോയിന്റിൽ നമ്മൾ സ്റ്റിക്ക് ചെയ്ത് ആഗ്രഹിക്കില്ല, കാരണം ലോകം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഏത് രാജ്യത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഗ്രോത്ത് റേറ്റ് മാക്സിമൈസ് ചെയ്യുക എന്നാണ്. എന്തുകൊണ്ടാണ് ഗ്രോത്ത് റേറ്റ് ഇമ്പോർട്ടൻസ് ആകുന്നത് എന്ന് വെച്ചാൽ, ഒരു രാജ്യത്തിന്റെ ഗ്രോത്ത് റേറ്റ് ഉണ്ടാവുമ്പോൾ അതെന്ത് ചെയ്യുന്നു? ആളുകളുടെ ഇൻകം വർദ്ധിക്കുന്നു. ആളുകളുടെ ഇൻകം വർദ്ധിക്കുമ്പോൾ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് വർദ്ധിക്കുമ്പോൾ എന്താ? ഹൈ കൺസംഷൻ ഉണ്ടാവും. ഇപ്പൊ എന്റെ കയ്യിൽ എനിക്ക് കുറച്ച് എന്റെ ഇൻകം അല്ലെങ്കിൽ ഇപ്പം എന്റെ സാലറി കൂടി എന്ന് പറഞ്ഞാൽ എന്റെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, ഞാൻ കൂടുതൽ കൺസംഷൻ ചെയ്യാനായിട്ട് തുടങ്ങും, കൂടുതൽ സാധനങ്ങൾ വാങ്ങും. മുമ്പ് ഞാൻ ഇതൊക്കെ വാങ്ങണം, കുറച്ച് സാലറി കൂട്ടി കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇതൊക്കെ വാങ്ങാം എന്ന് ഞാൻ മുമ്പ് വിചാരിച്ച സാധനങ്ങളൊക്കെ പിന്നീട് വാങ്ങാനായിട്ട് തുടങ്ങും. അപ്പൊ എന്റെ കൺസംഷൻ കൂടുന്നുണ്ട്. സേവിങ്സ് കുറച്ചുകൂടെ സേവ് ചെയ്യാൻ തുടങ്ങാമെന്ന ഒരു മെന്റാലിറ്റിയിൽ ഞാൻ കുറച്ചുകൂടെ സേവ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പൊ കൺസംഷൻ കൂടും, സേവിങ്സ് കൂടും, ഗവൺമെന്റിന്റെ ടാക്സ് റവന്യൂ കൂടും. ഗവൺമെന്റിന്റെ ടാക്സ് എങ്ങനെയാ കൂടുന്നത് വെച്ചാൽ കൺസംഷൻ കൂടുന്ന സമയത്ത് പ്രൊഡക്ഷൻ കൂടുന്നു, കൺസംഷൻ കൂടുന്നു, അപ്പൊ ഗവൺമെന്റിന് കൂടുതൽ ടാക്സ് കിട്ടുന്നു. Okay, GDP increase in GDP കൂടുന്നത് മൂലം അൺഎംപ്ലോയ്മെന്റ് കുറയും. അതെങ്ങനെയാണ് അൺഎംപ്ലോയ്മെന്റ് കൂടുന്നതെന്ന് വെച്ചാൽ, സോറി, അൺഎംപ്ലോയ്മെന്റ് കുറയുന്നത് എന്ന് വെച്ചാൽ ഹൈ കൺസംഷൻ നടക്കുന്നു, അപ്പൊ കൂടുതൽ പ്രൊഡക്ഷൻ നടക്കുന്നു. ഓവർ പ്രൊഡക്ഷൻ നടക്കുമ്പോൾ പ്രൊഡ്യൂസേഴ്സിന് കൂടുതൽ എംപ്ലോയീസിനെ ഹയർ ചെയ്യേണ്ടി വരുന്നു, അപ്പൊ അൺഎംപ്ലോയ്മെന്റ് കുറയുന്നു. ഗവൺമെന്റിന്റെ എക്സ്പെൻഡിച്ചേഴ്സ് കൂടുന്നു. ഗവൺമെന്റിന് കൂടുതൽ ടാക്സ് റവന്യൂസ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇംപ്രൂവ്ഡ് പബ്ലിക് സർവീസസ്, ഗവൺമെന്റിന് കൂടുതൽ ടാക്സ് റവന്യൂ കിട്ടുമ്പോൾ എന്ത് ചെയ്യുന്നു? കൂടുതലായിട്ട് ഗവൺമെന്റ് കൂടുതൽ ഡെവലപ്മെന്റ്സുകൾ നടത്തുന്നുണ്ട്. ഇതൊക്കെയാണ് എക്കണോമിക് ഗ്രോത്തിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എക്കണോമിക് ഗ്രോത്തിന്റെ കൂടെ വരുന്ന ഒരു കൺസെപ്റ്റ് തന്നെയാണ് എക്കണോമിക് ഡെവലപ്മെന്റ്. എക്കണോമിക് ഗ്രോത്തും എക്കണോമിക് ഡെവലപ്മെന്റും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? രാജ്യത്തിൽ GDPയുടെ വളർച്ച, പെർ ക്യാപിറ്റ ഇൻകത്തിന്റെ വളർച്ചയൊക്കെയാണ് എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത്. എക്കണോമിക് ഡെവലപ്മെന്റ് ആയിക്കോട്ടെ, it's broader concept ആണ്. എക്കണോമിക് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കൂടുന്നു, നമുക്ക് ഹെൽത്ത് കൂടുതൽ, ഹെൽത്തിന് നമുക്ക് കൂടുതൽ ഇതാകുന്നു, എഡ്യൂക്കേഷനിൽ ഉണ്ടാകുന്ന വളർച്ച, എല്ലാവർക്കും രാജ്യത്തെ എല്ലാവർക്കും ഇലക്ട്രിസിറ്റി ലഭിക്കുന്നു, എല്ലാവർക്കും ശുദ്ധമായ വെള്ളം, ആബ്സെൻസ് ഓഫ് പോവർട്ടി, പോവർട്ടി ഇല്ലായ്മ, ഒരു രാജ്യത്ത് ഒരുപാട് എക്കണോമിക് ഗ്രോത്ത് ഉണ്ടായി എന്ന് പറഞ്ഞാൽ ആ രാജ്യം എക്കണോമിക്കലി ഡെവലപ്മെന്റ്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാവണം എന്നില്ല. ഓക്കെ, അപ്പം എക്കണോമിക് ഗ്രോത്ത് ഉണ്ടായാൽ മാത്രമേ ഒരു എക്കണോമിക് ഡെവലപ്മെന്റ് ഉണ്ടാവുള്ളൂ. കാരണം ഒരു രാജ്യത്ത് മണി ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഉണ്ടാവാനായിട്ട് സാധിക്കുകയുള്ളൂ. Economic development is not possible without economic growth. Okay, next നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് ആണ്. നേരത്തെ പറഞ്ഞ പോലത്തെ എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ഗ്രോത്ത് എന്ന് പറയുന്നത് ഒരു സെർട്ടൺ ലിമിറ്റിനേക്കാളും കൂടാനായിട്ട് പാടില്ല. കാരണം എല്ലാ രാജ്യത്തിന്റെയും റിസോഴ്സസുകൾ എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആണ്. ഫോർ എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ ചില രാജ്യങ്ങൾ എന്ന് പറയുന്ന സമയത്ത് ലേബർ അബൻഡന്റ് കൺട്രി ആയിരിക്കും, ക്യാപിറ്റൽ വളരെ കുറവായിരിക്കും. അവിടെ എന്ന് പറയുന്നത് ലേബേഴ്സ് ആയിരിക്കും കൂടുതൽ ചീപ്പായിട്ടും കൂടുതലായിട്ടും ലഭ്യമായിട്ടുള്ള റിസോഴ്സസ് എന്ന് പറയുന്നത്. മറ്റു രാജ്യങ്ങളിലായിക്കോട്ടെ ക്യാപിറ്റൽ ആയിരിക്കും ഏറ്റവും ചീപ്പായിട്ടും സുലഭമായിട്ടും ലഭ്യമായിട്ടുള്ള റിസോഴ്സസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എല്ലാ രാജ്യത്തും അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസുകൾ വളരെ ലിമിറ്റഡ് ആണ്. അപ്പൊ ഓരോ രാജ്യം അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസുകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അപ്പോൾ ഇതാണ് പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവിലൂടെ റെപ്രസെന്റ് ചെയ്യുന്നത്. പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് മീൻ ഉത്പാദന സാധ്യതാ വക്രം. ഓക്കെ, അപ്പൊ ഫോർ എക്സാമ്പിൾ ഇത് അസ്യൂം ചെയ്യുന്നു ഒരു കൺട്രി രണ്ട് കമോഡിറ്റീസ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒന്ന് ക്യാപിറ്റൽ ഗുഡ്സും മറ്റൊന്ന് പറയുന്നത് കൺസ്യൂമർ ഗുഡും. കൺസ്യൂമർ ഗുഡ്സ് എന്ന് പറയുമ്പോൾ ലേബർ ഗുഡാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ PPC എന്ന് പറയുന്നത് രണ്ട് ഗുഡുകൾ തമ്മിലുള്ള ട്രേഡ് ഓഫ് ആണ് റെപ്രസെന്റ് ചെയ്യുന്നത്. രണ്ട് ഗുഡിന്റെയും കോമ്പിനേഷൻ, ലേബർ ക്യാപിറ്റൽ ഗുഡ്സും ലേബർ ഗുഡ്സും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മൊത്തം രാജ്യത്തിലെ റിസോഴ്സസിന്റെ അവൈലബിലിറ്റീസ് എന്ന് പറയുമ്പോൾ മൊത്തം ഒരു 50 ആണ് ഉള്ളത് എങ്കിൽ എനിക്ക് കൂടുതൽ ലേബർ അബൻഡന്റ് ആയിട്ടുള്ള ഗുഡാണ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതെങ്കിൽ ഞാൻ 40 ലേബർ അബൻഡന്റ് ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ capital abundant goods, capital goods എനിക്ക് 10 മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ലേബർ ഗുഡിന് വേണ്ടി I have to sacrifice capital good. അതേസമയം ക്യാപിറ്റൽ ഗുഡ് എനിക്ക് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യണം, ഒരു 30 എനിക്ക് ക്യാപിറ്റൽ ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്യണം എന്ന് വെച്ചാൽ കൺസ്യൂമർ ഗുഡ് എനിക്ക് ആകെ 20 മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ there is a trade off between two goods ആണ് കാണിക്കുന്നത്. ആൻഡ് PPC എന്ന് പറയുന്നത് കോൺകേവ് ടു ഒറിജിൻ ആണ്. ഒന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ മറ്റൊരു ഗുഡ് സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഈ കേർവിൽ തന്നെ പോയിന്റ് ഇ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താണ്? മോർ ഓഫ് the consumer ഗുഡും less of the capital ഗുഡും ആണ്. പോയിന്റ് എഫ് ആയിക്കോട്ടെ, മോർ ഓഫ് the capital ഗുഡും less of the consumer ഗുഡും ആണ്. ആൻഡ് ഈ പ്രൊഡക്ഷൻ പോസിബിലിറ്റി കേർവിലുള്ള എല്ലാ പോയിന്റും എഫിഷ്യന്റ് പോയിന്റ് ഓഫ് പ്രൊഡക്ഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. എല്ലാ റിസോഴ്സസുകളും എഫിഷ്യന്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്തു എന്നാണ് വരിക. അതേസമയം ഈ പ്രൊഡക്ഷൻ പോസിബിലിറ്റി കേർവിന്റെ ഉള്ളിൽ വരുന്ന പോയിന്റുകളെല്ലാം തന്നെ അണ്ടർ യൂട്ടിലൈസേഷൻ ഓഫ് റിസോഴ്സസുകൾ. ഓക്കെ, റിസോഴ്സസുകൾ പൂർണ്ണമായിട്ടും ഉപയോഗിച്ചിട്ടില്ല.
ഓക്കെ, ബാക്കി റിസോഴ്സുകൾ ഇനിയും ഉപയോഗിക്കാം, എഫിഷ്യന്റ് ആയിട്ട് ഇനിയും പ്രൊഡക്ഷൻ നടത്താം എന്നാണ് പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവിന്റെ ഉള്ളിൽ വരുന്ന പോയിന്റ്സ് റെപ്രസെന്റ് ചെയ്യുന്നത്. അതേസമയം PPCയുടെ പുറത്തുള്ള കർവ് എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ സംബന്ധിച്ച് അറ്റൈൻ ചെയ്യാനായിട്ട് കഴിയില്ല. രാജ്യത്തിന്റെ കപ്പാസിറ്റി വെച്ചിട്ട് അത് അറ്റൈൻ ചെയ്യാൻ കഴിയാത്ത പോയിന്റ് ആണ് ഔട്ട്സൈഡ് the PPC എന്ന് പറയുന്നത്. കേർവിൽ എന്ന് പറയുമ്പോൾ ജി എന്ന് പറയുന്നത് അറ്റൈൻ ചെയ്യാൻ കഴിയാത്ത ഒരു പോയിന്റ് ആണ്. ഓക്കെ, അപ്പോൾ ഒരു രാജ്യം എന്ന് പറയുന്നത് ഇൻസൈഡിലാണ് വർക്ക് ചെയ്യുന്നത്, അതായത് PPCന്റെ ഉള്ളിലാണ്. ഫോർ എക്സാമ്പിൾ ഇതിലെന്ന് പറയുമ്പോൾ എ ആൻഡ് ഡി ആണ് ഇതിലുള്ള പോയിന്റ്സ് എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ there is an output gap വരുന്നുണ്ട്. ഓക്കെ, പൊട്ടൻഷ്യൽ ഔട്ട്പുട്ടും ആക്ച്വൽ എത്ര ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്തു, ഒരു രാജ്യത്തിന് മുഴുവൻ മൊത്തം ആകെ 50 യൂണിറ്റ്സ് ഓഫ് ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. പക്ഷെ ആ രാജ്യം മൊത്തം ആകെ 30 മാത്രമേ പ്രൊഡ്യൂസ് ചെയ്തുള്ളൂ എങ്കിൽ ഔട്ട്പുട്ട് ഗ്യാപ്പ് 20 വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് production possibilities curve. Show all the combinations of two goods. Trade off between two goods ആണ് പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ഇൻഫ്ലേഷൻ ആൻഡ് അൺഎംപ്ലോയ്മെന്റ് ആണ്. ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം. രാജ്യത്തിലെ എല്ലാ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ജനറൽ പ്രൈസ് ലെവൽ വർദ്ധിക്കുന്നതിനെയാണ് ഈ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. ഒരു രാജ്യത്ത് ഇൻഫ്ലേഷൻ സംഭവിക്കുന്ന സമയത്ത് ജനങ്ങളുടെ പർച്ചേസിംഗ് പവർ കുറയുന്നു. അതങ്ങനെ ഈ പർച്ചേസിംഗ് പവർ കുറയുന്നതെന്ന് വെച്ചാൽ, ഫോർ എക്സാമ്പിൾ, ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരു 100 രൂപയുണ്ട്. അപ്പം ഞാനൊരു 25 രൂപയുടെ അരിയാണ് വാങ്ങുന്നത്. ഓക്കെ, ഞാൻ എൻ്റെ 100 രൂപ വെച്ച് ഞാൻ അരിയാണ് വാങ്ങുന്നതെങ്കിൽ 25 രൂപന്റെ അരി വാങ്ങുകയാണെങ്കിൽ ഞാൻ മാസം 4 കിലോ അരി എനിക്ക് വാങ്ങാനായിട്ട് കഴിയും, അല്ലെ? വൺസ് ഇൻഫ്ലേഷൻ സംഭവിച്ചു, സാധനങ്ങളുടെയും സേവനങ്ങളുടെയും എല്ലാം വില കൂടി. അപ്പോൾ ഞാൻ വാങ്ങുന്ന 25 രൂപയുടെ റൈസ് 50 രൂപയായി മാറി. അപ്പൊ എനിക്ക് എത്രയേ വാങ്ങാൻ പറ്റുള്ളൂ? മുമ്പ് 4 കിലോ വാങ്ങിയ റൈസ് എനിക്കിപ്പോ 2 കിലോയെ കിട്ടുള്ളൂ. പർച്ചേസിങ് പവർ അവിടെ കുറയാണ്. അപ്പോൾ ഇൻഫ്ലേഷൻ എന്ന് പറയുമ്പോൾ രാജ്യത്തെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയൊക്കെ ക്ഷാമം വരുമ്പോഴാണ് സാധനങ്ങളുടെ പ്രൈസ് കൂടുന്നത്. പ്രൈസ് കൂടുന്ന സമയത്ത് വാല്യൂ ഓഫ് മണി കുറയുന്നു. രാജ്യത്തിന്റെ മണിയുടെ വാല്യൂ ഇല്ലാതാകും ഇൻഫ്ലേഷൻ സംഭവിക്കുന്ന സമയത്ത്. ഇതിനെയാണ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇൻഫ്ലേഷൻ സംഭവിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുക? ഡിഫറെന്റ് ഗ്രൂപ്പ്സ് ഡിഫറെന്റ് രീതിയിലാണ് അവരെ അഡ്വേഴ്സ് ആയിട്ട് ബാധിക്കുന്നത്, അല്ലെ? ഇപ്പോ ഡെയിലി ഇൻകം ഏൺ ചെയ്യുന്നവരായാലും ഫിക്സഡ് സാലറി ഉള്ള ഗ്രൂപ്പ്സിനെ ആയാലും ഡിഫറെന്റ് രീതിയിൽ ബാധിക്കും. കാരണം ഇൻഫ്ലേഷൻ വരുന്നു, സാധനങ്ങൾ ഹൈ പ്രൈസ് ആണ്, ഒരു ഗുഡ്സ് കിട്ടാൻ they have to pay more money, അല്ലേ? പക്ഷെ ഗെയിൻ ഉണ്ടാവുന്നത് ആർക്കാണ്? പ്രൊഡ്യൂസേഴ്സിനാണ്. കാരണം അവർക്ക് കൂടുതൽ ലാഭം ലഭിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ആണ് unemployment is a social ഫിനോമിനയാണ്. എക്കണോമിക്സിൽ generally unemployment എന്ന് പറയുമ്പോൾ ഇൻവോളണ്ടറി അൺഎംപ്ലോയ്മെന്റ്, അതായത് ഒരു person is actively looking for, ഒരു പേഴ്സൺ ഒരു ജോലി തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ജോബ് കണ്ടെത്താൻ കഴിയുന്നില്ല. അതിനെയാണ് ഇൻവോളണ്ടറി അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത്. Different types of unemployment. Transitory എന്ന് പറയുമ്പോൾ ഒരു ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് മാറാൻ എടുക്കുന്ന ടൈം ഗ്യാപ്പിനെയാണ് ട്രാൻസിറ്ററി അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത്. സ്ട്രക്ചറൽ എന്ന് പറയുന്ന സമയത്ത് ജോലിയും ആ എംപ്ലോയിയുടെ സ്കില്ലും തമ്മിലുണ്ടാവുന്ന ടെക്നോളജിയും തമ്മിലുള്ള ഒരു ഇതിനെയാണ് സ്ട്രക്ചറൽ അൺഎംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത്. അപ്പം ഈ ഇൻഫ്ലേഷൻ അൺഎംപ്ലോയ്മെന്റ് തമ്മിലും ഒരു ട്രേഡ് ഓഫ് ഉണ്ട്. അറ്റ്ലീസ്റ്റ് ഇൻ the short റണ്ണിലും അവരൊരു ട്രേഡ് ഓഫ് ഉണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇൻഫ്ലേഷൻ കൂടുന്ന സമയത്ത് അൺഎംപ്ലോയ്മെന്റ് കുറയും, അൺഎംപ്ലോയ്മെന്റ് കുറയുന്ന സമയത്ത് ഇൻഫ്ലേഷൻ കൂടും. അതെങ്ങനെയാണ്? ഒരു രാജ്യത്ത് ഇൻഫ്ലേഷൻ സംഭവിച്ചു, സാധനങ്ങളുടെ എല്ലാം വില കൂടി. ഈ സാധനങ്ങളുടെ വിലയെല്ലാം കൂടുന്ന സമയത്ത് ഇത് പ്രൊഡ്യൂസേഴ്സ് എന്ത് ചെയ്യും? സാധനങ്ങൾ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പൊ എന്ത് സംഭവിക്കുന്നു? കൂടുതൽ മോർ വർക്കേഴ്സിനെ അവർ എംപ്ലോയ് ചെയ്യും. അപ്പോൾ അൺഎംപ്ലോയ്മെന്റ് കുറയും. ഓക്കെ, ഇതുപോലെ അൺഎംപ്ലോയ്മെന്റ് കുറയുന്ന സമയത്ത് ഇൻഫ്ലേഷൻ കൂടുന്നു. അപ്പോൾ ഈ ഒരു ട്രേഡ് ഓഫിനെയാണ്, ഇൻഫ്ലേഷൻ റേറ്റും അൺഎംപ്ലോയ്മെന്റ് റേറ്റും തമ്മിലുള്ള ഒരു ട്രേഡ് ഓഫിനെ ഫിലിപ്സ് കർവ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നീട് എപ്പോഴെങ്കിലും പഠിക്കും എന്താണ് ഫിലിപ്സ് കർവ് എന്ന് പറയുന്നത് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട്. നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ബിസിനസ് സൈക്കിൾ. ഒരു എക്കണോമി എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു സ്ഥിരമായിട്ടുള്ള ഒരു സ്റ്റേജിൽ നിൽക്കില്ല, അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. നമ്മുടെ കരിയറിലായാലും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവാറില്ലേ? അതുപോലെ തന്നെയാണ് ഒരു എക്കണോമി എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരേ ലെവലിലായിരിക്കും, അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. അപ്പോൾ ഒരു ചിലപ്പോൾ ഹൈ ആയിരിക്കും, ചിലപ്പോൾ വളരെ ലോ ആയിട്ടുള്ള ഗ്രോത്ത് റേറ്റ് ഉണ്ടാവും, ചിലപ്പോൾ ഒരു മോഡറേറ്റ് ലെവലിലായിരിക്കും നിൽക്കുന്നുണ്ടാവും. അപ്പൊ ഇതിനെയാണ് ഈ ബിസിനസ് സൈക്കിൾ എന്ന് പറയുന്നുണ്ട്. അപ്പം ബിസിനസ് സൈക്കിൾ എന്ന് പറയുമ്പോൾ ഒരു ഇന്റർനാഷണലാണ്, കാരണം ഒരു രാജ്യത്ത് ഉണ്ടാകുന്നത് മറ്റു രാജ്യങ്ങളെ ബാധിക്കും. For example, United States of America, അമേരിക്കയിൽ ഉണ്ടാകുന്ന ഒരു സാമ്പത്തിക പ്രതിസന്ധി രാജ്യങ്ങളെ മുഴുവൻ ബാധിക്കും, അല്ലെ? ഒരു രാജ്യത്ത് ഒരു എക്കണോമിക് ക്രൈസിസ് ഉണ്ടായാൽ, എസ്പെഷ്യലി ഇൻ ക്യാപിറ്റലിസ്റ്റ് കൺട്രി ആയിട്ടുള്ള USA പോലുള്ള കൺട്രിയിലൊക്കെ ഉണ്ടായാൽ അത് മുഴുവൻ രാജ്യങ്ങളെയും ബാധിക്കും. അതിന് എക്സാമ്പിൾ ആണ് ഈ ഗ്രേറ്റ് ഡിപ്രഷൻ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ എക്കണോമിക്സ് ബേസിക്കലി ബിസിനസ് സൈക്കിളിൽ നാല് സ്റ്റേജസ് ആണുള്ളത്. എക്സ്പാൻഷൻ അല്ലെങ്കിൽ prosperity, recession, depression and recovery. അല്ല, ആദ്യത്തെ സ്റ്റേജ് ആണ് എക്സ്പാൻഷൻ അല്ലെങ്കിൽ പ്രോസ്പെരിറ്റി. ഓക്കെ, ഈ സ്റ്റേജ് എന്ന് പറയുമ്പോൾ പ്രോസ്പെരിറ്റി, എല്ലാം സമ്പന്നമായിട്ട് നിൽക്കുന്ന സ്റ്റേജാണ് ഈ എക്സ്പാൻഷൻ എന്ന് പറയുന്നത്. എല്ലാം പോസിറ്റീവ് ആയിരിക്കും. എംപ്ലോയ്മെന്റ് ആയിക്കോട്ടെ, ഇൻകം ആയിക്കോട്ടെ, ഔട്ട്പുട്ട്, വേജസ്, പ്രോഫിറ്റ് എല്ലാം ഹൈ ആയിരിക്കും, എല്ലാം ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജാണ് ഈ എക്സ്പാൻഷൻ അല്ലെങ്കിൽ പ്രോസ്പെരിറ്റി എന്ന് പറയുന്നത്. എല്ലാ കണ്ടീഷൻസും ഫേവറബിൾ ആയിരിക്കുന്നിടത്തോളം ഈ കണ്ടീഷൻസ് ഉണ്ടാവും. എന്ത്? പ്രോസ്പെരിറ്റി എന്ന സ്റ്റേജ് നമുക്ക് ഉണ്ടാവാനായിട്ട് കഴിയും. ഈ പ്രോസ്പെരിറ്റി എന്ന സ്റ്റേജിന്റെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റ് ആണ് ഈ പീക്ക് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് ഈ പീക്ക് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സ്റ്റേജാണ്. നമുക്ക് ഈ സ്റ്റേജ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ എക്കണോമി എന്ന് പറയുന്നത് റിസഷൻ എന്ന പേജ് എന്ന ഒരു സ്റ്റേജിലേക്ക് താഴേക്ക് കൂപ്പുകുത്തും. ഓക്കെ, എക്സ്പാൻഷൻ എന്ന് പറയുന്ന സ്റ്റേജിൽ എന്താ സംഭവിക്കുക? എല്ലാം പോസിറ്റീവ് ആയിരിക്കും. Employment, income, output, wages, profit എല്ലാം ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും. എക്കണോമി ഫുൾ ആയിരിക്കുന്ന ഒരു എക്സ്പാൻഷൻ സ്റ്റേജിനെയാണ് പ്രോസ്പെരിറ്റി എന്ന് പറയുന്നത്. വൺസ് പീക്ക് എത്തിയ സ്റ്റേജ് ഒരു രാജ്യത്തിനത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ ആ രാജ്യം റിസഷനിലേക്ക് പോകും. അതായത് രാജ്യത്തിന്റെ ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ ഡിമാൻഡ് മെല്ലെ അങ്ങോട്ട് കുറയും, മെല്ലെ റാപ്പിഡ് അല്ലെങ്കിൽ ഡിക്ലൈൻ ആയിട്ട് സ്റ്റഡിലി കുറയാനായിട്ട് കുറയും. പക്ഷെ പ്രൊഡ്യൂസേഴ്സ് അത് നോട്ടീസ് ചെയ്യില്ല. അവരെല്ലാം ഫുള്ളായിട്ട് വീണ്ടും വീണ്ടും ഡിമാൻഡ് ഉണ്ടാവുന്നു, അവർ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് തുടങ്ങുന്നു. അവർ വീണ്ടും വീണ്ടും പ്രൊഡക്ഷൻ നടത്തുന്ന സമയത്ത് രാജ്യത്തെ എക്സസ് സപ്ലൈ ഉണ്ടാവുന്നു. പക്ഷേ സപ്ലൈ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ ഗുഡ്സ് ആൻഡ് സർവീസസ് ഡിമാൻഡ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പ്രൊഡ്യൂസേഴ്സ് നോട്ടീസ് ചെയ്യുന്നില്ല. അപ്പൊ എന്ത് ചെയ്യുന്നു? പ്രൈസ് കുറയുന്നു. ഈ സ്റ്റേജിലെ എല്ലാ എക്കണോമിക് ഇൻഡിക്കേറ്റേഴ്സും മെല്ലെ പോസിറ്റീവ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഫോൾ ചെയ്യാനായിട്ട് തുടങ്ങുന്നു. നെക്സ്റ്റ് സ്റ്റേജ് ആണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ഈ സ്റ്റേജിലാണ് അൺഎംപ്ലോയ്മെന്റ് ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്ന സ്റ്റേജാണ് ഈ റിസഷൻ എന്ന് പറയുന്ന സമയത്ത്. Growth rate of the economy എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ടു ഡിക്ലൈൻ ആണ്. ഓക്കെ, നമ്മൾ സ്റ്റഡി സ്റ്റേറ്റ് ഓഫ് ഗ്രോത്ത് എന്ന സ്റ്റേജിൽ നിന്ന് മറികടന്ന ഡിപ്രഷൻ, എക്കണോമി ഏറ്റവും താഴെ തട്ടി നിൽക്കുന്ന സ്റ്റേജാണ് ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഓക്കെ, വൺസ് ഏറ്റവും താഴെയുള്ള ഡിപ്രഷൻ സ്റ്റേജിൽ നിന്ന് നാലാമത്തെ സ്റ്റേജാണ് ഈ റിക്കവറി എന്ന് പറയുന്നത്. റിക്കവറിയിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മുമ്പ് പറഞ്ഞ പോലെ മെല്ലെ നമ്മൾ എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും റിക്കവർ ചെയ്ത് വരുന്നു. മുമ്പ് സപ്ലൈ കൂടി സാധനങ്ങളുടെ പ്രൈസ് ഒക്കെ കുറയുന്നു. പ്രൈസ് കുറവായതുകൊണ്ട് തന്നെ സാധനങ്ങളുടെ ഡിമാൻഡ് മെല്ലെ ഒന്ന് പതുക്കെ കൂടി വരികയാണ്. മെല്ലെ മെല്ലെ ഡിമാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ സപ്ലൈ മെല്ലെ അങ്ങോട്ട് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഒരു ശുഭാപ്തി വിശ്വാസം എന്ന പോലെ റിക്കവർ സ്റ്റേജിൽ എല്ലാവരും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എല്ലാം സേവിങ് ആയിക്കോട്ടെ, ഇൻവെസ്റ്റ്മെന്റ് ആയിക്കോട്ടെ, എംപ്ലോയ്മെന്റ് ആയിക്കോട്ടെ, പ്രൊഡക്ഷൻ, അങ്ങനെ എല്ലാ സ്റ്റേജസും കൂടാനായിട്ട് തുടങ്ങും ഈ റിക്കവറി സ്റ്റേജിൽ. ഓക്കെ, ഇതൊക്കെയാണ് നാല് സ്റ്റേജ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ difference between economic growth and development. Economic growth എന്ന് പറയുന്ന സമയത്ത് GDP, രാജ്യത്തിന്റെ GDPയുടെ വളർച്ച, പെർ ക്യാപിറ്റ ഇൻകം, ഇതൊക്കെയാണ് എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത്. എക്കണോമിക് ഡെവലപ്മെന്റ് ആയിക്കോട്ടെ, നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ആയിക്കോട്ടെ, രാജ്യത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചർ, ഹെൽത്ത്, ഡെവലപ്മെന്റ്, എഡ്യൂക്കേഷൻ എന്നിവയുടെ വളർച്ചയാണ് എക്കണോമിക് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. എക്കണോമിക് ഗ്രോത്ത് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു രാജ്യത്ത് എന്തുണ്ടാവുള്ളൂ, ഡെവലപ്മെന്റ് ഉണ്ടാവുള്ളൂ. എക്കണോമിക് ഡെവലപ്മെന്റ് മാത്രം ഒരു രാജ്യത്ത് ഒറ്റയ്ക്ക് സാധിക്കില്ല. ഓക്കെ, നെക്സ്റ്റ് ടോപ്പിക് എന്താണ്? The concept of business cycle. പറഞ്ഞു ബിസിനസ് സൈക്കിൾ ഒരു സ്റ്റേജിൽ മാറി മാറി വരുന്ന ഒരു ഹൈ ആൻഡ് ലോ ഗ്രോത്ത് റേറ്റിന്റെ ആ ഒരു സൈക്കിളിനെയാണ് ബിസിനസ് സൈക്കിൾ എന്ന് പറയുന്നത്. നാല് സ്റ്റേജസ് ആണ്: എക്സ്പാൻഷൻ, റിസഷൻ, ഡിപ്രഷൻ, റിക്കവറി. അങ്ങനെ മൊത്തം നാല് സ്റ്റേജസ് ആണുള്ളത്. അതിന്റെ ഗ്രാഫും നമുക്ക് അനലൈസ് ചെയ്യാവുന്നതാണ്. എക്സാംസിന് കഴിയുന്ന സമയത്ത് ഗ്രാഫ് മാക്സിമം വരയ്ക്കാനായിട്ട് നോക്കുക. അപ്പൊ നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. Okay, next concept of production possibility curve, ഉൽപാദന സാധ്യതാ വക്രം. ഒരു രാജ്യത്ത് ഉൽപ്പാദിക്കാൻ കഴിയുന്ന മാക്സിമം പോസിബിളി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ഗുഡ്സിന്റെ combination, trade off between two goods ആണ് പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് എന്ന് പറയുന്നത്, which is concave to origin. ഒരു ഗുഡ് പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ മറ്റൊരു ഗുഡ് നമുക്ക് സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. Okay, that is production possibility curve. അതിലും ഗ്രാഫ് വരയ്ക്കാനായിട്ട് ശ്രമിക്കുക.
ഇതൊക്കെയാണ് നമ്മുടെ ആദ്യത്തെ യൂണിറ്റ് ഇഷ്യൂസ് ആൻഡ് കൺസെപ്റ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.